1 കപ്പ് ഇഡ്ഡലി മാവും 1 കപ്പ് തേങ്ങയുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റായിട്ടൊരു evening snacks പെട്ടെന്ന് ഒരു 5 മിനിറ്റിലോ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് അളവ് വെള്ളം പൊടിച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് അളവ് വെള്ളം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവ് ഉപ്പും അര ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് നിങ്ങൾക്ക് ടേസ്റ്റ് ബാലൻസായി കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മെൽറ്റായ മാത്രം മതി. നമുക്ക് മെൽറ്റായ ശേഷം ഇതിലേക്ക് നമ്മൾ 1 കപ്പ് അളവ് തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ വെള്ളത്തിൽ കല്ലില്ലാത്തത് കൊണ്ടാണ് ഞാൻ തേങ്ങ അങ്ങനെ തന്നെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ കല്ലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിച്ചിട്ട് ഇതിലേക്ക് വീണ്ടും ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങ അതിനുശേഷം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ വെള്ളം നല്ലോണം ഒന്ന് വറ്റി കുറുകി വരണം. നമുക്ക് നല്ലോണം ഒന്ന് തേങ്ങ നല്ലോണം ആ സമയം കൊണ്ട് നമുക്ക് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കുക. നല്ലോണം ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതേപോലെ ഈ സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവ് ഇഡ്ഡലി മാവ് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം പുളിപ്പില്ലാത്ത നോക്കിയെടുക്കുക മാവ്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവ് പച്ചരി മാവും കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ലെവലിൽ നിങ്ങൾക്ക് മാവ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ബോൾ റെഡിയാക്കി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് സൈസിനനുസരിച്ച് വലുതോ ചെറുതോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ബോൾസ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ ബോൾസ് റെഡിയാക്കിയെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഞാൻ അടുപ്പിലേക്ക് ഇതേപോലെ കല്ല് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പ കല്ലിനാണ് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നെയ്യ് ഞാൻ ചേർത്തു. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി അത് ചൂടാവുന്ന ആ നെയ്യൊന്ന് ചൂടാവുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഓരോന്നായി മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആ മാവിലൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതേപോലെ നമ്മൾക്ക് ആ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ നമ്മൾ ഓരോന്ന് മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ നമ്മൾ എടുത്ത് ആ കുഴിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ ആദ്യം ഇട്ടിട്ട് വേണം നിങ്ങളിതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് വെന്ത ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറൊരു സൈഡ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് നമുക്ക് തേങ്ങ മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് പാവ് കാച്ചി ഒന്ന് റെഡിയാക്കി എടുത്ത ശേഷം നമുക്ക് മാവ് വീട്ടിലുള്ളതാണ്, ഒന്ന് മിക്സ് ചെയ്ത് അതുപോലെ ഒന്ന് എണ്ണയിട്ട് നെയ്യിലോ ഇട്ടോ ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.